Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. അടിപൊളി പാർട്ടി വെയർ ആണ്. Size medium, large, XL and XXL അതിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പ്രൈസ് വന്നിട്ടുള്ളത് 1650 ആണ്. അടിപൊളി കളേഴ്സാണ് കേട്ടോ അതിന്റെ എല്ലാം വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ കൂടിയിട്ട്. ഇപ്പം ഞാനിപ്പോൾ വെയർ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. സെൻറ്ററിൽ ഇതുപോലെ ഒരു ബെൽറ്റ് ടൈപ്പിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. അതിൽ ത്രെഡ് വർക്ക് ആൻഡ് സീക്വൻസ് വർക്കും കൂടിയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി സെൻറ്റർ പോർഷനിലാണ് ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതൊന്നും വെച്ചിട്ട് നമുക്ക് അത്ര വണ്ണം തോന്നിക്കില്ല കേട്ടോ. സൈഡിലൊക്കെ കണ്ടോ, ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്കും കട്ടിംഗ് ഒന്നും വരുന്നില്ല, ഈ ഒരു സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ. അത് അത്യാവശ്യം ഈ ഒരു ഹിപ്പ് സൈസും അതുപോലെ ഫ്രണ്ട് പാർട്ടൊക്കെ കൂടുതലുള്ളവർക്ക് ഒരു ബോറും ഉണ്ടാവില്ല, അവർക്ക് അത്യാവശ്യം വീതി കിട്ടുകയും ചെയ്യും. ആ ഒരു ടൈപ്പിലാണ് അത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. അതിൽ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് അതെല്ലാം വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണിക്കുന്നത് 1350 പ്രൈസിൽ വരുന്ന ഫുൾ സെറ്റുകളാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് medium, large, XL and XXL. First shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അടിപൊളി ത്രെഡ് വർക്ക് തന്നെയാണ്, പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ. ഇതാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ള നല്ല ഫ്ലോറലിന്റെ ഡിസൈൻ. ഇത് ഓൾ ഓവറായിട്ടും ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ സ്ലീവിലൊക്കെ ലൈനിങ് കൊടുത്തിട്ട് താഴേക്ക് ഈ ഒരു ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു വർക്കിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ ഇതുപോലെ സൈഡിൽ സ്പ്രെഡഡ് ആയിട്ട് ഉള്ളിലൊക്കെ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട് വർക്ക്. ഇതുപോലുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടത്തിന്റെ വർക്ക് താഴെയുണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ താഴെയായിട്ട് നല്ല അടിപൊളി ലൈനിങ്ങും വെച്ചിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട കേട്ടോ. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് കേട്ടോ എടുത്ത് പറയേണ്ട ഭംഗി. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത്രയും നല്ല അടിപൊളിയായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. സൈഡിൽ കണ്ടോ, ഇതുപോലെ ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഉണ്ട് നല്ല ഹെവി ആയിട്ട് വർക്ക്. ഇതാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞ പ്രൈസിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കരസ്ഥമാക്കാം. 1350 ഉള്ളൂ. Large, XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഞാൻ ക്ലോസ് ചെയ്ത് കാണിക്കാം. ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സ്പ്രെഡഡ് ആയിട്ട് താഴോട്ട് വന്നിട്ട് ഹെമ്മാണ് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളത്. ഇതുപോലത്തെ വർക്കാണ് താഴേക്കും വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സ്ലീവിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെ സ്ലീവിൽ സ്റ്റാർട്ടിങ് മുതലേ വർക്ക് ഉണ്ട് കേട്ടോ. താഴേക്ക് ഇതുപോലെ.
ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഡബിൾ എക്സലിനും ട്രിപ്പിൾ എക്സലുകാർക്കൊക്കെ ഉള്ള വീതി, അത്യാവശ്യം വീതിയും കിട്ടുന്നുണ്ട്. ദുപ്പട്ട കണ്ടോ? ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ടയാണ്. സൈഡിലൂടെ ഇതുപോലെ നല്ല അടിപൊളി ഹെവി പാറ്റേൺ വർക്കാണ് സൈഡിൽ സ്കാലപ്പിംഗ് ചെയ്തിട്ട് പോയിട്ടുള്ളത്. ഉള്ളിലാണെങ്കിൽ ഇതുപോലെ നല്ല ത്രെഡ് സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് സ്പ്രെഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ മോഡലിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള design. Size medium, large, XL, double XL and triple XL. Next shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. Same sizes medium, large, XL, double XL and triple XL. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈൻ. കണ്ടോ? ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡിൽ നല്ല ഹെവി വർക്ക് കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് താഴോട്ട് വന്നിട്ടുള്ള ഡിസൈൻ. സ്ലീവിലാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി ഡിസൈൻ വർക്ക്, താഴേക്ക് ഇതുപോലെ. ബോട്ടത്തിൻ്റെ താഴേക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയുടെ സൈഡിലൂടെ വരുന്ന വർക്ക് കണ്ടോ? ഹെവി പാറ്റേൺ ആണ് കേട്ടോ ഇതൊക്കെ. സ്കാലപ്പിംഗ് കൊടുത്തിട്ട് ഉള്ളിൽ ഫുള്ള് ത്രെഡും സീക്വൻസും ഒക്കെ കൂടിയിട്ടുള്ള വർക്ക് ഫുള്ള് വരുന്നുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പിങ്ങും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. ഷോളൊക്കെ നോക്കി എത്രയും വിടുത്തൊക്കെ വരുന്നതാണ്. നിങ്ങൾക്ക് ഷോളിന് വീതിയില്ല എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട, നല്ല വീതി നീളമൊക്കെ ഉണ്ട്. പ്രൈസ് 1350 ആണ്. Size large, XL, double XL and triple XL. Next shade വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ. ലാസ്റ്റ് വണ്ണിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് താഴേക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെവിയിൽ സ്ലീവിലൊക്കെ അടിപൊളി ലൈനിങ്, സ്ലീവിൽ ലൈനിങ്ങും ഉണ്ട്, നല്ല വർക്കും ഉണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വൃത്തി ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാണ്, രണ്ട് സൈഡേക്കും ഉണ്ട് കേട്ടോ. നല്ല സ്കാലപ്പിങ് അടിപൊളിയാണ് കേട്ടോ. അത്രയും കുറഞ്ഞ പ്രൈസിലാവുമ്പോൾ ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. കാരണം അടിപൊളി, ഞാൻ ഉറപ്പ് പറയുക, ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ്. നല്ല ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇത്രയും നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ഈ ഒരു 4 കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ വേറെ ഷോപ്പിൽ നോക്കുകയാണെങ്കിൽ 1650 വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു അടിപൊളി ഐറ്റം അടിപൊളി ഫാബ്രിക്കിൽ വരുമ്പോൾ എല്ലാവരും ഓർഡർ തന്നോളൂ, ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു മോഡൽ വന്ന കളക്ഷൻസ്. ഇനി നമുക്കൊരു റിപ്പീറ്റ് മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ.
അതിലിപ്പോൾ അവൈലബിൾ ആയത് കുറേ പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ കളേഴ്സ് സൈസും ഞാനിപ്പോൾ പറയാം. മറ്റുള്ളത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Size medium, large and XL ആണ്. സ്ലീവിലൊക്കെ ലൈനിങ് വന്നിട്ട് സ്ലീവിൽ ഇതുപോലെ വർക്കും ഉണ്ട് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഹെവി ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ട 1490 ആണ് ഇതിൻ്റെ പ്രൈസ്. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇത്രയും നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ഷെയ്ഡാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സെയിം സൈസ് ചാർട്ട് തന്നെയാണ്. മീഡിയം, ലാർജ്, XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് പർപ്പിൾ ആണ് ഷെയ്ഡ്. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട്. ഇതുപോലെ താഴേക്കുണ്ട് കേട്ടോ വർക്ക്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വന്നിട്ട് നല്ല സ്കാലപ്പിങ്ങും കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതിൽ ഈ ഒരു ത്രെഡ് എന്ന് പറഞ്ഞാൽ വെറും ത്രെഡ് മാത്രമല്ല കേട്ടോ, അതിൽ സീക്വൻസും കൂടിയിട്ട് വരുന്നുണ്ട്. 1490 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള. സെൻറ്ററിൽ മാത്രം പ്ലീറ്റുള്ള, സൈഡിലൊന്നുമില്ല. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ വണ്ണമുള്ളവർക്കൊക്കെ വെയർ ചെയ്യാം, ആർക്കും വിഷമം ഒന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പിൽ കിടക്കും കേട്ടോ. ഈ ഒരു ഡിസൈനാണ് വന്നിട്ട്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നില്ലേ? 1490 ആണ് പ്രൈസ്. മീഡിയം, ലാർജ്, XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സെയിം സൈസ് ചാർട്ട് തന്നെയാണ്. മീഡിയം, ലാർജ്, XL. ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. മോഡലെല്ലാം ഒരുപോലെ തന്നെയാണ്, ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ദുപ്പട്ട വരുമ്പോൾ അതുപോലെ സ്കാലപ്പിങ് രണ്ട് സൈഡിലും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതാണ് വന്നിട്ടുള്ള ലാസ്റ്റ് വൺ. അപ്പോൾ ഇത്രയാണ് ഇത് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ അതുപോലെ ഞാൻ കുറേ പേരോടൊക്കെ പറഞ്ഞിരുന്നു ഇന്നായിരിക്കും നമ്മളുടെ ഗീവ് അവേയും അതുപോലെ നമ്മളുടെ നല്ല ബെസ്റ്റ് കമൻറ്റ് ഇട്ട ആളെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരു തിരക്ക് കാരണം ഇന്ന് എനിക്കതൊന്നും സെലക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു വിന്നറൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ആ ഒരു ഡേ നാളെയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ ആ ഒരു ഗീവ് അവേയിൽ പങ്കെടുക്കാത്തവർക്ക് ഒരു ചാൻസ് ഉണ്ട്. ഇന്നൊരു ദിവസം എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യാനും ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.